ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഡൂഡുവിനെ അംഗനവാടിയിലേക്ക് വിടുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഡൂഡുവിന് നമ്മൾ പുതിയ ബാഗും വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സ്, സ്നാക്സ് ബോക്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ വാങ്ങിച്ച് കൊടുത്ത് ആളെ വിടുകയാണ്. ആൾക്കൊത്തിരി ഇഷ്ടമാണ് പോകാനായിട്ട്, കരച്ചിലൊന്നുമില്ല. അവിടെ പോകാനായിട്ട് നല്ല ഇഷ്ടമാണ്. കുട്ടികളുടെ കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചോളും. രാവിലെ 10:30-ക്ക് ഒരു സ്നാക്സ് കൊടുക്കും. അമ്മ, അവിടുത്തെ അമ്മ, ചേട്ടന്റെ അമ്മ ഡൂഡുവിനെ അംഗനവാടിയിലേക്ക് കൊണ്ടുവന്നാക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ ഇത് കാണുന്നത്. നമ്മുടെ വീടിന്റെ തൊട്ട് ഉള്ളത് തന്നെയാണ് അംഗനവാടി. അവിടെ രാവിലെ 10:30-ക്ക് അവർക്കൊരു സ്നാക്സ് കൊടുക്കും. അതുപോലെ ഉച്ചയ്ക്ക് ഭക്ഷണം, ഉച്ചതിരിഞ്ഞ് ഉപ്പുമാവ് അല്ലെങ്കിൽ പായസം അതൊക്കെ കൊടുക്കും. അതൊക്കെ ആൾ കഴിക്കും കേട്ടോ. കുട്ടികൾ ഉറങ്ങുന്ന വീഡിയോ ആണ്. നമ്മുടെ ഡൂഡുവാണ് ഏറ്റവും അറ്റത്ത് നീങ്ങി കിടക്കുന്നത്. നല്ല സുഖമായിട്ട് ഒക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഉച്ച ഉറക്കത്തിലാണ്. ഞാൻ കൊണ്ടുവരാൻ ചെന്നതാണ്. അപ്പം നല്ല ഉറക്കമായതുകൊണ്ട് ഞാൻ തിരിച്ച് പോന്നു. ഇനി കുറച്ചും കൂടെ കഴിയുമ്പോൾ പോകണം.